പോയിട്ട് എന്തെല്ലാം ഒരു പണിയുണ്ട്. മനുഷ്യത് തേച്ച് വച്ച് കഴുകി കുളിച്ച് നിസ്കരിച്ചൊക്കെ വരുമ്പോത്തിന് നേരെ എത്ര പോരാവോ. വിളിച്ചോക്കട്ടെ. ഇയാൾ കട്ടാക്കാണല്ലോ.
എടാ, എന്തിനാ എനിക്ക് വിളിക്കണേ? ഞാൻ ഇവിടെ എത്തിയില്ലേ?
ആ, ഞാൻ കുറെ നേരമായി കാത്തിക്കൽ തുടങ്ങിയിട്ട്. പൈസ.
ആ പൈസ എന്ന് വേണടാ. ഇന്നലെ അല്ലേ ഇപ്പൊ പൈസ വാങ്ങിയത്? ഞാൻ പൈസ എടുത്തിട്ടില്ല, നാളെ ഒന്നിച്ചെടുക്കാ.
ആ, എന്നാ ആയിക്കോട്ടെ. ഈ ചങ്ങായിക്ക് ഇത് ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യൻ വെറുതെ ഇത്രയും നേരം ഇവിടെ കാത്തിക്കണ്ടി ഉണ്ടായിരുന്ന.
ആ പണി കഴിഞ്ഞു തുടങ്ങിയടാ. കായ് കുറെ ഇറങ്ങി, എന്നാലും ലൈറ്റും ഗ്ലാസ്സൊക്കെ ഉണ്ട് വരുമ്പോ. ആ അബി അവിടെ കടാ. ഇജ്ജെന്താടാ തീരെ മെയിൻ ചെയ്യാ? ഞാൻ ഇവിടെ നിക്കണ ഇജ്ജ് കണ്ടിട്ടില്ലേ?
അല്ലാക്ക, ഞാൻ ഇങ്ങനെ ഓരോരോ ആലായിട്ട് ഇങ്ങനെ പോവാണ്.
അല്ല, അന്റെ വയറിംഗ് പണി ഇപ്പൊ എന്നാ തീരുക? എത്ര ഇത് പെട്ടെന്ന് തീരണം. കായ് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇറക്കാ, പെട്ടെന്ന് പണി തീരണം.
അത് കാക്ക, നമ്മളെ വീരാൻകുട്ടിയാക്കാട് ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ. അത് കഴിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് നിൽക്കാൻ മതി.
ആ ബീരാൻകുട്ടിയാ, ഓൻ്റെ അടുത്തൊക്കെ പണി തീർക്കാനുള്ള കായ്. അതൊക്കെ സമയം ഒരുപാട് എടുക്കും. നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ കായ് ഉണ്ടല്ലോ.
അത് പറ്റൂല കാക്ക, അത് തുടങ്ങി വെച്ചല്ലേ, ഇനിയിപ്പോ അത് പൂർത്തിയാക്കാതെ വരാൻ പറ്റുമോ?
ആ അങ്ങനെ വരാനൊക്കെ ചായ. എനിക്ക് ഇന്നിപ്പോ വിളിച്ചാ നാളെ വന്ന് പണിയെടുക്കാൻ അവിടെ ആൾക്കാരുണ്ട്. അങ്ങനെ കാത്തിക്കണ പരിപാടി ഒന്നും മൈനാജിക്കില്ല. കായ് കണ്ട് ഇറക്കിയിട്ട് പണിയാണ് തീർക്കും. ഇജ്ജ് വരണില്ലേ? വരണ്ട.
ആ എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ആർക്കാച്ച കൊടുത്തോളി, ഞാൻ പോട്ടെ.
ആഹാ, ഇവനക്കൊക്കെ ഇത്ര അഹങ്കാരായ. ഹലോ, ആ ഷെഫീഖേ, ഞാനിവിടെ എന്റെ മൂന്നാമത്തെ പെരന്റെ സൈറ്റിലുണ്ട്. ഇജ്ജൊന്നിങ്ങോട്ട് വന്നാ. ആ വേമ്പ.
ആ
എത്ര നേരായി എന്നെ വിളിച്ചിട്ട്, ഞാൻ കാത്തുനിന്ന് മടുത്ത്.
ആ അത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ മൂന്ന് മണിക്ക് എത്തുള്ളൂ, പരപ്പനങ്ങാടിന്ന് വന്നോണ്ടിരിക്കുന്ന് പറഞ്ഞല്ലേ.
ആ ആയിക്കോട്ടെ, നമുക്ക് ഇത് പെട്ടെന്ന് പണി തീർക്കണം. എത്ര പൈസ ആവും ഇജ്ജ് നോക്കിയാന്ന് പറഞ്ഞാ. നാളെ തന്നെ പണി തുടങ്ങണം, സമയമില്ല. പൈസ എത്ര ആയിക്കോട്ടെ, കുഴപ്പമില്ല, നാളെ തന്നെ പണി തുടങ്ങണം.
നാളെ തന്നെ എന്തായാലും തുടങ്ങാൻ കഴിയൂല, ഞാനിപ്പോ രണ്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അ- അതൊക്കെ നിർത്തിയേക്കണമെന്ന്, അതിനുള്ള പൈസ ഞാൻ തരാ, ഇജ്ജൊന്ന് നോക്കിയാണ്ട് പറയ്.
ആജി, അത് നടക്കൂല.
എന്തുകൊണ്ട് നടക്കൂല? ഇജ്ജ് പറയ്.
അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോരുത്തർ തുടങ്ങി ടൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് അവിടെ തുടങ്ങിയിട്ട് അത് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അത് നടക്കൂല. ഒരു പണി കഴിഞ്ഞ് അവിടെ പൂർത്തിയാക്കിയിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു വൃത്തി.
അതിനോട് ഇജ്ജ് ചോദിച്ചോ, അഞ്ചോ പത്തോ ഏറെ ചോദിച്ചോ, അനക്ക് അതിനുള്ള മുടക്ക് ഞാൻ തരാ.
അജയരെ, പൈസ ചിലപ്പങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ടാവും, പക്ഷേ ഞങ്ങൾ കമ്മിറ്റ് ചെയ്ത ഒരുപാട് വർക്ക് ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് പൈസനെക്കാളും വലുതാ അതാണ്. എന്നെ കൊണ്ട് ഏതായാലും അത് ചെയ്യാൻ കഴിയൂല. നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കും.
ചില സന്ദർഭങ്ങളിൽ പണത്തിനും അപ്പുറത്തായിരിക്കും ചില മൂല്യങ്ങൾക്ക്. അതിൻ്റെ ചെറിയൊരു ഉദാഹരണം മാത്രം.